ഇവിടെ നിന്ന് സങ്കല്പിച്ച് കൊണ്ടുവരണം. സങ്കല്പിച്ചിട്ടോ നമ്മൾ നേരത്തെ തീർക്കണം മതിയായി. അതുകൊണ്ട് സങ്കല്പിച്ച്. ഞാൻ തിരിയാണ്ട് അങ്ങോട്ട് കൊണ്ടുപോയി.
തിരിയാക്കാൻ വെച്ചിട്ട് ഇല എടുക്കണേ.
മോനുണ്ട്.
മതി മതി മതി.
എവിടെ കൊണ്ടുപോയാലും കഴിക്കുന്നു. ഇലയില്ല, ഇത് നന്നായതാ.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് രണ്ട് ദിവസങ്ങൾ ഭയങ്കര പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ഒന്ന് ജൂൺ 30-ഉം ആഗസ്റ്റ് 10-ാം തീയതി. ഈ രണ്ട് ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു രണ്ട് ദിവസങ്ങളാണ്. അപ്പോൾ ഇന്ന് ജൂൺ 30, ഇന്ന് നമ്മളെ ചക്കരക്കുട്ടന്റെ, എന്റെ ആദ്യ മോന്റെ Birthday ആണ് ഇന്ന് ജൂൺ 30. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും. അതിന് പകരം ഇന്ന് അവന് ഞങ്ങൾ ഒരു വലിയൊരു ഗിഫ്റ്റാണ് ഇന്ന് ഞങ്ങൾ അവന് കൊടുക്കാൻ പോകുന്നത്. അതെന്താണെന്ന് ആ ഗിഫ്റ്റ് നിങ്ങൾക്ക് കാണണ്ടേ? ഈ ഒരു ബോർഡ് നിങ്ങൾ കണ്ടില്ലേ, സ്നേഹസ്പർശം. അപ്പോഴിത് നമ്മൾ അമ്മമാർ താമസിക്കുന്ന ഒരു വീടാണ്. ഇതാണ് ഇന്ന് ഞാൻ എന്റെ മോന് കൊടുക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ്. ഇന്നത്തെ ഞങ്ങളെ Birthday പാർട്ടി ഇവിടെ വെച്ചാട്ടോ. ഈ സ്നേഹസ്പർശത്തിലെ അമ്മമാരോട് കൂടെയാണ് ഇന്നത്തെ എന്റെ മോന്റെ Birthday ഫംഗ്ഷൻ. നമുക്കിനി അകത്തോട്ട് പോവാം. അപ്പോൾ ഇവിടെ എപ്പോഴും പൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. കാരണം നമ്മൾ അമ്മമാർ പുറത്ത് പോകും, അതുകൊണ്ട് എപ്പോഴും പൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇങ്ങനെ പുറത്തിറങ്ങിയത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് കുറ്റിയിട്ടിരുന്നത്. അപ്പോൾ നമുക്കിനി അകത്തോട്ട് പോവാം. കേട്ടോ. അപ്പോൾ ഈ സ്നേഹസ്പർശത്തിൽ 27ഓളം അമ്മമാരാണ് ഇവിടെ ഉള്ളത്. അപ്പോഴും രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട്. പിന്നെ 2, 3 അല്ല 5-6 പേര് കിടപ്പ് രോഗികളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവര് എണീറ്റൊന്നും നടക്കൂല, കിടപ്പാണ് അവരൊക്കെ. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഹാളിൽ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് Birthday ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും അമ്പലത്തിൽ പോയി, വേങ്കമല അമ്പലത്തിലാണ് പോയത്. അമ്പലത്തിൽ പോയി നന്നായിട്ട് തൊഴുതു. ഇന്ന് ആദ്യം മുതൽ നല്ല ഭാഗ്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് അമ്പലത്തിൽ പൊങ്കാല ഉണ്ടായിരുന്നു. അപ്പോഴും ഒരു ചേച്ചി പൊങ്കാല ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു കലത്തിനാണ് പൊങ്കാല ഇട്ടത്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്കും പ്രസാദം തന്നായിരുന്നു. അവർ കുറച്ച് മാത്രമേ കൊണ്ടുപോയുള്ളൂ, ബാക്കിയെല്ലാം എനിക്കൊരു ഇലയിൽ പൊതിഞ്ഞ് എനിക്ക് തന്നു കേട്ടോ. അപ്പോൾ ആ പൊങ്കാല ഞാൻ കുറച്ച് ഞങ്ങൾ അവിടെ വെച്ച് തന്നെ ആ പ്രസാദം കഴിച്ചായിരുന്നു. ബാക്കി കുറച്ചെടുത്ത് വച്ചിട്ടുണ്ട്. നമ്മൾ ആ സ്നേഹസ്പർശത്തിലെ അമ്മമാർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ എടുത്ത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് അവർക്ക് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം എന്ന് വെച്ചാൽ സദ്യയാണ്. അപ്പോൾ നമ്മളിത് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അത് രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം സെറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ കേക്ക് ഇപ്പം ചേട്ടൻ വാങ്ങിച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് അവർക്ക് ചിക്കൻ ബിരിയാണി കൊടുക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ചിക്കൻ ബിരിയാണി കഴിക്കാൻ ഇവിടെ പ്രായമുള്ള അമ്മമാരാണ്, അവർക്ക് ചിക്കൻ ഒന്നും കഴിക്കാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ സദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്. പായസം കൂട്ടി നല്ല ഒരു അടിപൊളി ഒരു സദ്യയാണ് ഇന്ന് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെ Birthday കുട്ടനൊക്കെ കാണണ്ടേ? അപ്പോൾ അവിടെ ഭയങ്കര ബഹളമാണ്. അവന് കളിക്കാൻ പറ്റിയ പിള്ളേരൊക്കെ കിട്ടിയിട്ടുണ്ട്. അവരുമായിട്ടൊക്കെ ഭയങ്കര കളിയിലും ചിരിയിലാണ്. അപ്പോൾ ഇന്ന് എൻ്റെ അമ്മ വന്നില്ല കേട്ടോ. എൻ്റെ അമ്മ വന്നിട്ടില്ല. അമ്മ പറഞ്ഞു, ഞാൻ വിളിച്ചു, പക്ഷെ അമ്മ വരണില്ല എന്ന് പറഞ്ഞ്. അപ്പോഴമ്മയ്ക്കുള്ള ഭക്ഷണവും കൂടെ കൊണ്ടുപോകണം, എനിക്ക് വീട്ടിൽ കൊണ്ടുപോകണം. ഇതിൽ നമ്മൾ കഴിക്കുന്നില്ല, അതിൽ കുറച്ചെടുത്ത് അമ്മയ്ക്കും കൂടെ കൊണ്ടുപോകണം. പിന്നെ ചേട്ടൻ്റെ അമ്മ വന്നിട്ടുണ്ട്, അകത്തിരിക്കുകയാണ്. അപ്പോഴവിടെയുള്ള അമ്മമാരുമായിട്ടുള്ള സംസാരത്തിലാണ് ചേട്ടൻ്റെ അമ്മ. അപ്പോൾ നമുക്കിനി അകത്തോട്ട് പോവാം. ഇനി നമ്മളെ അമ്മമാരെ കാണാം.
ചേച്ചിക്ക് 2 പോയിന്റ്.
അവിടെ എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
1 2 1 2 3.
അതുപോലെ അപ്പോൾ കൂടുതൽ പേര് പ്രായമുള്ളവരാണ്.
Yes, stand up.
അപ്പൊ ദാണ്ട ഒരു അമ്മൂമ്മ ഇവിടെ കിടക്കുന്നുണ്ടോ? അമ്മൂമ്മ നല്ലൊരു സുന്ദരി അമ്മൂമ്മ ഇവിടെ കിടക്കുകയാണ്. എണീക്കൊക്കെ ചെയ്യും കേട്ടോ. എണീക്കണ എണീക്കണ. അപ്പോഴമ്മ ഇപ്പൊ എണീക്കില്ല കേട്ടോ, കിടക്കണം. അപ്പൊ ഇത്രയും നേരം ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇപ്പൊ ഇത്തിരി ഒന്ന് കിടന്നതാണ്. അപ്പൊ അമ്മൂമ്മ ഇരുന്നിരുന്ന് ഉറങ്ങായിരുന്നു കേട്ടോ.
കളി എവിടെയാണ്?
അപ്പോഴ് ഇവിടുത്തെ ചേച്ചി പിടിച്ചോണ്ട് ഇവിടെ കിടത്തിയതാണ്. അപ്പൊ ഇനി കുറച്ച് പേരുണ്ട്, അവര് അങ്ങ് മുകളിലാണ്, കിടപ്പ് രോഗികളാണ് കേട്ടോ.
കളിക്കാം.
അവര് കിടപ്പ് രോഗികളാണ്. അവര് ഇനി ഇറങ്ങിയൊന്നും വരില്ല. അവർക്കൊക്കെ ഭക്ഷണം ഭാര്യയൊക്കെ കൊടുത്താലേ പറ്റുള്ളൂ.
നമുക്കിത് വെച്ച് കളിക്കാം. എനിക്ക് 2 പോയിന്റായി.
ആ എണീറ്റ് അമ്മൂമ്മ എണീറ്റ്.
അയ്യോ, തോറ്റ് തോറ്റ് തുന്നമാടി ഇരിക്കണേ.
അയ്യോ ആ ആ
തോറ്റ് തുന്നാൻ പാടൂടാ. അത് ചേച്ചിയായി തോറ്റ് തുന്നമാടി.
അപ്പൊ ഇന്ന് Birthday ഒക്കെ ആയതുകൊണ്ട് രാവിലെ തന്നെ എല്ലാരും കുളിച്ച് സുന്ദരിമാരായിട്ട് ഇരിക്കുകയാണ് എല്ലാവരും.
അവിടെ തട്ടി കളിക്കണേ. എറി ചേച്ചി. അമ്മമാര്.
എല്ലാവർക്കും ടാറ്റ കൊടുക്ക്, എല്ലാവർക്കും ടാറ്റ കൊടുക്ക്. അമ്മ ടാറ്റ കൊടുത്താണ് അല്ല ടാറ്റ. ആ, അപ്പോഴേ ഇവിടെ ഉള്ള അമ്മമാരിൽ ഏറ്റവും പ്രായം കൂടിയ അമ്മാമ്മയാണ് ഇത്, ഈ അമ്മാമ്മ. അപ്പോൾ അമ്മാമ്മ ഭയങ്കര സന്തോഷത്തിലാണ്, അതുകൊണ്ടാണ് കൈയൊക്കെ ഇങ്ങനെ പൊക്കുന്നത്. അപ്പൊ നമ്മളെ Birthday ബോയിയെ കാണണ്ടേ? അതാണ്ട് ഇങ്ങനെ ഇവിടെ കളിയാട്ടോ. ടാറ്റ ഇവിടെ എല്ലാവർക്കും. ഇന്ന് എന്റെ Birthday എന്ന് പറ. ആ, ഇന്ന് എന്റെ Birthday. ആ, അപ്പൊ ഇനി രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട്. അപ്പോൾ അവര് വന്നില്ല കേട്ടോ, മുകളിലിരിക്കുകയാണ്. അപ്പോൾ അവരിനി ഇറങ്ങി വരും. അപ്പൊ നമുക്കിനി ഇവിടുത്തെ സാറിനെയും സാറിന്റെ വൈഫിനെയൊക്കെ കാണണ്ടേ? അപ്പോഴവര് ഇവിടെ ഇത് നമ്മൾ കേക്ക് മുറിക്കാൻ അവിടുത്തെ ചെറിയൊരു ഡെക്കറേഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ രണ്ടുപേര്. അപ്പൊ നമുക്കിനി അവരെ കാണാം. അപ്പോഴേ നമ്മളെ ഈ സ്നേഹസ്പർശത്തിലെ അമ്മമാരെ നോക്കുന്ന സാറും സാറിന്റെ വൈഫുമാണത്. അപ്പോൾ ഇവർക്ക് ഒരു ബിഗ് സല്യൂട്ടാണ് ഇവർക്ക് കൊടുക്കണം. കാരണം ഇത്രയും അമ്മമാരെ നോക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല, ഭയങ്കര ഒരു വലിയ കാര്യമാണ്. അവർ കുളിപ്പിച്ച് റെഡിയാക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, പല ജോലികളാണ് ഇവർ രണ്ടുപേരും കൂടെ. ഒരു വേറെ ജോലിക്കൊന്നും ആരുമില്ല കേട്ടോ, എല്ലാം ഇവർ രണ്ടുപേരും കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് രാവിലെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദമാണ്, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അവർക്ക് ഇത്തിരിച്ച് ഇത്തിരിച്ച് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും വേങ്കമല അമ്പലം കേട്ടിട്ടുണ്ടോ? വേങ്കമല അമ്പലം. ആ അമ്പലത്തിലെ പ്രസാദം എല്ലാവർക്കും തരട്ടെ? തരട്ടെ? പ്രസാദം തരട്ടെ അമ്മ? പ്രസാദം തരട്ടാ? ആ
പോയി പോയി പോയി. അഞ്ച് അഞ്ച് അഞ്ച്. എന്നാ വിളിച്ചാ ചേച്ചി.
ആ അതാ പ്രസാദം. അമ്മ പ്രസാദം.
Yes,
നിങ്ങൾക്ക് ചോറില്ല.
തട്ടാൻ പാടില്ല. നമ്മളെ കളിക്കണം.
അപ്പോഴാ അമ്മയ്ക്ക് പ്രസാദം വേണ്ടെന്നാട്ടോ പറയുന്നത്, കഴിക്കൂലായിരിക്കും. കേക്ക് മുറിക്കുന്നതിന് മുമ്പേ അപ്പോഴമ്മമാർക്ക് ഭക്ഷണം കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോഴമ്മമാർക്ക് വിശപ്പായിട്ടുണ്ട്. അപ്പോഴവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് നമുക്ക് പിന്നീട് കേക്ക് മുറിക്കാം. അപ്പൊ നമുക്കിനി സദ്യ കഴിക്കാൻ പോവാം.
ഇത്രയും പേരാണ് നമ്മളെ അമ്മമാര്. അപ്പൊ ഇനി കുറച്ച് പേര് മുകളിലാട്ടോ, അവര് എണീക്കാൻ പറ്റൂല, കിടപ്പ് രോഗികളാണ്. അപ്പൊ നമുക്ക് അവരെ പിന്നീട് ചോറൊക്കെ കഴിച്ച് കേക്കും കൊണ്ട് അവരടുത്ത് പോവാം, നമുക്ക് പിന്നീട് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ ചോറ് പാത്രത്തിലാണ് കൊടുക്കുന്നത്. ഇവിടെ ഉള്ള പാത്രത്തിലാണ്. ഞങ്ങൾ ഇല കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ഇല ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അമ്മമാർക്ക് ഇലയിൽ കൊടുക്കാൻ പറ്റൂല, അവര് ഇലയൊക്കെ വലിച്ച് കീറിയൊക്കെ കളയും. അപ്പോൾ പാത്രത്തിലാകുമ്പോൾ അവരത് കഴിച്ചോളൂ, വലിച്ച് നീക്കിയാലും തറയിൽ പോകൂല. അതുകൊണ്ട് നമ്മളിന്ന് പാത്രത്തിലാണ് കൊടുക്കുന്നത് അവർക്ക് ഭക്ഷണം. ഓ അച്ചാ
ഞങ്ങൾ രണ്ടു
ചോറ് കഴിക്കാം. അല്ല കഴിക്കാം. ചോറിങ്ങനെ കൊണ്ടുവരുമ്പോ ഓരോരുത്തർക്കും ഓരോ അളവാണ് കേട്ടോ. അപ്പൊ നമുക്ക് അവരെ ചോറൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടുത്തെ സാറാണ് ചോറൊക്കെ വിളമ്പി തരുന്നത്. അപ്പോൾ ഒരാൾക്ക് ഇത്തിരി മതി, ഒരാൾക്ക് ഒരു 2 പറ്റ് മതി, വേറൊരാൾക്ക് കൂടുതൽ വേണം, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റൂല. അപ്പോൾ സാറാണ് എല്ലാവർക്കും എടുത്തു തരുന്നത് പാത്രത്തിൽ.
നല്ല പോലെ ഒരു പാത്രത്തിൽ
ഒളിപ്പിച്ചാ?
വെള്ളം അവര് കുടിച്ചോളൂ.
വെള്ളം ആവശ്യത്തിന് കുടിച്ചോളും.
ആ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. ആ അമ്മൂമ്മ ആ
ഇഷ്ടമൊന്നുമല്ല, ഒരു പരുവത്തിന് കുടിച്ചോളും.
ചോറ്. അപ്പോൾ ഈ അമ്മൂമ്മയെ അവിടെ ഇരുത്താൻ പറ്റൂല കേട്ടോ. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ പാത്രമൊക്കെ വലിച്ച് തറയിലിട്ട് കളയും. അതുകൊണ്ട് അമ്മൂമ്മയെ പ്രത്യേകിച്ച് ഇരുത്തി വാരിയാണ് കൊടുക്കുക. അമ്മൂമ്മ സ്വന്തമായിട്ടൊന്നും തിന്നൂല അല്ലേ അമ്മൂമ്മ? ആ
96 വയസ്സുള്ള അക്രമിയാണ്.
ആ 99.
96
ആ അമ്മൂമ്മയ്ക്ക് 96 വയസ്സായി.
അക്രമവും ഭയങ്കരവും.
ആ അമ്മൂമ്മ വെള്ളം കൂടെ കുടിച്ചോ?
ലളിത.
Yes! മൂന്ന് മൂന്ന്. ഓക്കെ ഓക്കെ. അടിയടാ അടിയടാ.
വെള്ളം കുടിക്കണ്ടേ?
യെസ്.
അപ്പോൾ അമ്മൂമ്മ ചോറൊക്കെ കഴിച്ച് എണീറ്റിട്ടുണ്ട്.
നാലായി.
ഈ പായസം കുടിക്കണ്ടേ?
യെസ്.
പായസം ഇഷ്ടമാണോ?
കൊടുക്കുന്ന.
പായസം ഇഷ്ടമാണോ? അപ്പൊ ഇന്ന് പായസം അട പായസമാണ്.
എന്നോട് കളിച്ച ചേച്ചി അങ്ങ് പറഞ്ഞു.
ഇവിടെ ഇടയ്ക്ക് പായസമൊക്കെ വെച്ച് കൊടുക്കും അവർക്ക്. വയ്ക്കും.
ഒരു കാര്യം പറയട്ടെ, ഇവനോട് ചേച്ചിക്ക് ദേഷ്യം
എന്തെങ്കിലും Birthday വിശേഷങ്ങൾ ചിലപ്പം
അങ്ങനെ വരുമ്പോ.
എന്നോട് കളിച്ച.
പൈസ ഒക്കെ തോന്നും.
ഓക്കെ.
അപ്പോൾ ഇത് ഇവര് താമസിക്കുന്നതെന്ന് വെച്ചാൽ ഇത് വാടകയ്ക്കാണ് കേട്ടോ താമസിക്കുന്നത്. സ്വന്തമായിട്ടുള്ള ഒരു ഇതൊന്നും വീടൊന്നും അവർക്കില്ല. ഇത് വാടക കൊടുത്താണ് അവർ താമസിക്കുന്നത്. ആദ്യം വെഞ്ഞാറമൂടല്ലായിരുന്നാ?
വെഞ്ഞാറമൂട് മുക്കുന്നൂരായിരുന്നു.
ആദ്യം ഈ സ്ഥാപനം എന്ന് വെച്ചാൽ ഈ അമ്മമാര് താമസിക്കുന്നത് വെഞ്ഞാറമൂട് മുക്കുന്നൂർ എന്നൊരു സ്ഥലത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ പിന്നെ എന്തിനു പോരാൻ കാരണം?
സൗകര്യമില്ല ഇവർക്ക് ഇറങ്ങി നടക്കാനൊക്കെ ഉള്ളൊരു സൗകര്യക്കുറവ് കാരണമാണ് പിന്നെ.
സൗകര്യം, ബുദ്ധിമുട്ട്
പിന്നെ ഇപ്പോൾ ഒരു 50 സെന്റ് സ്ഥലം ഒരാൾ സംഭാവന തന്നു, അദ്ദേഹത്തിന്റെ
തന്നെ.
രണ്ട്,
മരണപ്പെട്ട ഭാര്യയുടെ ഓർമ്മയ്ക്കായിട്ട്.
ആ ആ ആ
അപ്പോൾ അവിടെ ബിൽഡിംഗ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കും.
ഏഴ് ആയ, ഏഴായ,
ആ ഇവിടെ അടുത്താണോ?
ആ, ഇവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ.
എട്ടായ, അല്ല ഒമ്പതായ, ഒമ്പത്.
ഓ.
അപ്പൊ രണ്ട്
അപ്പൊ ഇവിടെ അടുക്കളയൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അപ്പൊ ഇവിടെ ചെറുതായിട്ട് ഈ സാധനങ്ങളൊക്കെ വയ്ക്കാനുള്ളതേ ഉള്ളൂ.
രണ്ട്.
അപ്പോൾ വേവിക്കാനുള്ള അടുക്കളയൊന്നും ഇല്ല. കാരണം അവര് വാടകയ്ക്ക് ആയതുകൊണ്ട് അവർക്ക് വയ്ക്കാനും പറ്റൂല. വെളിയിലിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോ കണ്ടില്ലേ, അവിടെ ഇട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്.
ഇത് നീ നമ്മൾ രണ്ടുപേരും കളിച്ചിട്ട് ചേച്ചിയാണ് അവിടെ നിൽക്കുന്നത്. പോണ്ടി കൂട്ടുന്നത് അവിടെ പോയി നിൽക്കും.
എന്നാ
നീ അടിക്കും അങ്ങോട്ട് കളിക്കും.
പൈസ തട്ടാ കുടിക്കുവോ? കളയും കളയും കളയും, ഞാൻ തരാം, ഞാൻ തരാം, കളയും. കൊള്ളാമോ? മധുരം ഉണ്ടാ? മധുരം ഇഷ്ടമാണോ? ഒരു ഉച്ച ഉറക്കമൊക്കെ ഉണ്ടാ?
ഫാൻ ഒന്ന് ഓഫാക്കി.
ഉച്ച ഉറക്കമൊക്കെ ഉണ്ടാ?
എപ്പോഴും ഉറക്കം നല്ല വെളി വിളിക്കും.
അല്ലേ?
മാമി, ഫാൻ ഓഫ് ആയോ?
അല്ല, എല്ലാരും ഉറങ്ങും ഉച്ചയ്ക്ക് കിടന്ന്.
ആ, ഒരുവിധപ്പെട്ടവരൊക്കെ ഉറക്കം.
ഇഷ്ടപ്പെട്ടില്ലേ?
മൈക്കിൾ പറയും കൊടുത്ത.
ഒരു ശകലം കൂടെ, ഒരു ഇത്തിരി കൂടെ കുടിച്ചാൽ കളയണ്ടേ? കളയാൻ പാടില്ല ആഹാരം. ഇത് അമ്മൂമ്മയ്ക്ക് എടുത്തതല്ലേ പായസം?
അഞ്ച്,
നല്ല മധുരമല്ലേ?
ആറ്, അതെങ്ങനെ?
എന്ത് ഫംഗ്ഷൻ അമ്മ ഇവിടെ? ഇന്ന് എന്താണ് ഇവിടെ നടക്കണേ?
അഞ്ച്
ഇന്ന് എന്റെ മോന്റെ Birthday, പിറന്നാള്. കേക്ക് മുറിക്കണ്ടേ? മുറിക്കണ്ടേ? കേക്ക് വേണ്ടേ? കേക്ക് വേണം, പക്ഷെ മുറിക്കണ്ട.
നേരോ പൊന്നോ.
ആ കുറച്ചുകൂടെ കുടിക്കണം.
ഇനി എല്ലാവരും റെസ്റ്റ്.
കുറച്ച് ചോറല്ലേ കഴിച്ചോളൂ.
3, 2, 1 minute, 1 minute.
അല്ല, ഇതില് പപ്പടം കൂടെ പായസം കൂടെ കഴിക്കൂടെ?
1.
പായസം.
അല്ല, നമ്മളെ
ഭക്ഷണമൊക്കെ കൊള്ളാമോ? സദ്യ കൊള്ളായിരുന്നാ? കൊള്ളാം.
കന്നഡയാണ്, മലയാളക്കാരെ. 5-6 വർഷമായി ഞങ്ങൾ.
അല്ല,
സ്വതന്ത്രമ്മ പച്ച സാരി,
ആ
കടുംപച്ചയല്ല, അപ്പുറത്തിരിക്കുന്നു, അപ്പുറത്തിരിക്കുന്നു.
ഇല്ല. അപ്പോഴേ ഇനി നമ്മൾ കാണുന്നത് കിടപ്പിലായിട്ടുള്ള അമ്മമാരാണ് കേട്ടോ. അപ്പോഴവർ താഴെ നിന്ന് ഇറങ്ങി പോകാനോ നടക്കാനോ ഒന്നിനും പറ്റൂല. അപ്പോൾ ഇവിടെയുള്ള സാറും സാറിൻ്റെ വൈഫും കൂടെയാണ് അവരെ എടുത്ത് കസേരയിൽ ഇരുത്തുക, കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോയി എടുത്തുകൊണ്ട് പോകുന്നവരാണ് കുറച്ച് അമ്മമാർ. അപ്പോൾ നമുക്കിനി അവരെ കാണാം. ചോറ് കൊള്ളാമോ അമ്മ?
വർത്താനം പറയില്ല.
കൊള്ളാം. ചോറ് കഴിക്കണ്ടേ?
പിന്നെ ഈ പ്രോട്ടീൻ പൗഡറൊക്കെയാണ് അധികം അധികം കഴിക്കൂല, കഴിക്കൂല, ഇറങ്ങി കഴിക്കൂല.
ചോറ് കൊടുക്കൂലല്ലേ? ആ അപ്പോൾ ചോറ് ഞങ്ങൾക്ക് ഇങ്ങനെ ചോറൊന്നും കൊടുക്കൂല. ഇങ്ങനെ പ്രോട്ടീനായിട്ടുള്ള അടങ്ങിയിട്ടുള്ള സാധനങ്ങളാണ് ഇങ്ങനെ കൊടുക്കുന്നത്. സ്പൂണ് വഴിയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ അമ്മ ട്യൂബൊക്കെ ഇട്ടിട്ടുള്ളതാണ്. ഒന്ന് ഇരിക്കാൻ പോലും പറ്റൂല. അപ്പോൾ കുളിപ്പിക്കണതൊക്കെ ഇവിടെ ഇരുത്തിയാണ് കുളിപ്പിക്കാൻ. പക്ഷെ ഈ ബാക്ക് സൈഡ് നമ്മളെ ഈ വീട്ടിൽ ബാക്കില്ലേ, അവിടെ മൊത്തം ചിരങ്ങാണ്. അപ്പോഴിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഈ പുതപ്പ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോഴേ ഇവർ ഡ്രസ്സൊന്നും ഇടാറില്ല. ഈ ഒരു മുറിയിൽ ഡ്രസ്സൊന്നും അങ്ങനെ ഇടാൻ പറ്റൂല. എന്ന് വെച്ചാൽ ദേഹം മൊത്തം ചിരങ്ങാണ്. അപ്പോഴിങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഈ പുതപ്പ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്കിനി ഇനി വേറെ രണ്ട് അമ്മമാരും കൂടെ ഉണ്ട്, അവരെ കൂടെ കാണാൻ പോവാം.
പാട്ട് പാടിക്കോടെ, പാടും പാടും പാടും.
ഒരു പാട്ട് പാടി തരുമോ? ആ, ഒരു പാട്ട് പാടിയാണ്.
അമ്മച്ചി ഒരു പാട്ട് പാടിക്കോടെ കഴിച്ചിട്ട്.
ആ
പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ദേവകി നന്ദന കൈതൊഴുന്നേ.
ആ ആ പാട്. ആ പാട്.
ആ പത്മനാഭ പൂജ ചെയ്തു കൃഷ്ണഗാഥ പാടി.
പാട് അമ്മ.
ഭഗവതി കാർത്യായനിയമ്മ.
ആ ബാക്കി
വേറൊരു പാട്ടൂടെ പാടിക്കോടെ അമ്മച്ചി.
ഒരു വേറൊരു പാട്ട് കൂടെ പാടിത്തരുമോ?
ഒരു പാട്ടൂടെ പാടിക്കോടെ. ആ പാട്, തുണി എടുക്കണ്ട, ഒരു പാട്ട് പാടിക്കോടെ, ഒരു പാട്ട് പാട്.
ആ അമ്മ പാട്ട് കേട്. ആ ആ
പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ദേവകി നന്ദന കൈതൊഴുതേ.
ആ ആ ആ
പൂജയ്ക്കു വന്ന ഞാൻ പൂജ കഴിഞ്ഞു പോകും.
ആ ആ ആ
പത്മനാഭ പൂജ കൃഷ്ണഗാഥ പാടി.
ആ
അമ്മേ ഭഗവതി കാത്യായനി, ബിംബം കാണട്ടെ കൈതൊഴാം.
ആ ആ അടിപൊളി പാട്ടല്ലേ അമ്മ പാടിയത്?
അവിടെ മൂന്നാലൊരു പാടും കേട്ടോ, ഞാൻ അതങ്ങ് മറന്നുപോയി.
പാട്ട് പാടുവോ?
ഞാൻ പറയാം പറയാം.
ആ അപ്പൊ ഒന്ന് പറഞ്ഞേ എങ്ങനെ പാട്ട് പാടാ. നല്ല അടിപൊളി പാട്ട്. ആ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടാ.
നമ്മുടെ പേരെന്തര്?
അമ്മയുടെ പേരെന്താണ്?
പേര് പറഞ്ഞൂടെ? അമ്മച്ചിയുടെ അമ്മച്ചിയുടെ പേര് പറഞ്ഞൂടെ?
പങ്കജാക്ഷൻ.
പേര്.
കമലമ്മ.
കമലമ്മ. ആ അടിപൊളി പേര്.
അമ്മച്ചിയുടെ ഭർത്താവിന്റെ പേരെന്തോന്ന്? മാധവ.
മാധവൻ.
മാധവൻ. ആ അമ്മാമ്മ വീട് എവിടെയാണ്? വീട് എവിടെ?
പൂവത്തൂര്.
പൂവത്തൂര്. ആ നമ്മളിവിടെ അടുത്ത്. ആ അമ്മയ്ക്ക് എത്ര മക്കള്? എത്ര മക്കള്?
6.
6 മക്കളുണ്ട്. ആ അപ്പൊ അമ്മ ഭക്ഷണം കഴിക്കി. ഇന്നത്തെ പ്രത്യേകത എന്താ അറിയാവോ? ഇന്ന് എന്റെ മോന്റെ Birthday.
ഇന്നാ?
ആ ഇന്നാണ് എന്റെ മോന്റെ Birthday.
അയ്യ.
ആ മോനെ കാണണ്ടേ? ഞാൻ പിന്നീട് കൊണ്ട് കാണിച്ചു തരാവേ. കേക്ക് തിന്നണ്ടേ? കേക്ക് കഴിക്കണ്ടേ? കേക്ക്. ആ കേക്ക് കൊണ്ട് തരാവേ. അമ്മ ചോറ് കഴിക്ക്.
പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ദേവകി നന്ദന കൈതൊഴുതേ.
ആ ആ എപ്പോഴും പാട്ട് പാടുവോ? പാട്ട് ഭയങ്കര ഇഷ്ടം.
രാത്രി ഫുള്ള് പാടും. ഞാൻ എപ്പോ ഉറങ്ങാൻ പോണ അപ്പൊ പാട്ട് തുടങ്ങും.
പാടുവോ?
പത്മനാഭ പൂജ ചെയ്തു കൃഷ്ണഗാഥ പാടി ഭഗവതി കാത്യായനിയമ്മ.
ആ ആ ആ ഇവിടെ ഒരു അമ്മ ഇരിപ്പുണ്ട്.
സൂസമ്മ, സൂസാ
അമ്മ പാട്ട് പാടുവോ? പാടൂല.
പാടും. ഇപ്പൊ ചോറിലായതുകൊണ്ട്, അല്ലെങ്കിൽ പാടും.
ആ അപ്പോൾ അമ്മയ്ക്ക് ഇത്തിരി കാഴ്ച കുറവുണ്ട്, കാണാനൊന്നും വയ്യ കേട്ടോ.
കാഴ്ച കുറവാ.
അപ്പോൾ ആരെങ്കിലും കൊണ്ട് ഇരുത്തിയാലൊക്കെ പറ്റുള്ളൂ, ഒട്ടും കാഴ്ചയില്ല. അപ്പൊ ഇവര് രണ്ടുപേരാണ് ഒരു കൂട്ട് കേട്ടോ.
നിങ്ങളുടെ പേരെന്തെന്ന്? പേരെന്ത്
പേര് പറഞ്ഞോട്, പേര്.
പേരെന്താണമ്മ?
പറയില്ല.
അപ്പോഴേ ഈ അമ്മയും ദാണ്ടെ ഈ നമ്മളെ ഈ അമ്മയാണ് ഭയങ്കര കൂട്ടാണ്. അപ്പോൾ ഒരാളില്ലെങ്കിൽ ഒരാളിരിക്കൂല, അങ്ങനെയാണല്ലേ? അവർ രണ്ടുപേരും ഒരിടത്തേ കിടക്കുള്ളൂ.
അവർക്ക് ആഹാരം കൊടുത്താൽ അത് അവർക്ക് കൊടുക്കും.
ആ ഈ അമ്മയ്ക്ക് ആഹാരം കൊടുത്താൽ ഈ അമ്മ കഴിക്കൂല, ഈ അമ്മയ്ക്ക് കൊടുക്കും. അങ്ങനെ അവര് രണ്ടും ഭയങ്കര കൂട്ടുകാരാണ്, ഭയങ്കര കൂട്ടുകാരാണ് അവര് നിങ്ങൾ രണ്ടുപേരും. അപ്പോഴേ നമ്മളെ അമ്മമാരെല്ലാവരും ചോറൊക്കെ കഴിച്ച് അതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളെല്ലാവരും ഇരുന്നത്. അപ്പം ഞങ്ങൾ എല്ലാവരും ഇരുന്ന് ആദ്യം മോനും സിദ്ധാർത്ഥും അമ്മ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി ചോറുണ്ണാൻ പോവേണ്. എല്ലാ കറികളും ഉണ്ട് കേട്ടോ. സദ്യ തന്നെ നമ്മൾ കല്യാണത്തിനൊക്കെ വയ്ക്കൂല അതേപോലത്തെ സദ്യ തന്നെ, എല്ലാ കറികളും കൂട്ടി അടിപൊളി സദ്യ. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാം.
ആദ്യം മോനെ, സദ്യ എങ്ങനെയുണ്ട്? ചോറെങ്ങനെയുണ്ട്? സൂപ്പറാണാ? സൂപ്പർ എന്ന് പറ. ഞങ്ങൾ പിന്നീട് കേക്ക് കട്ട് ചെയ്യുള്ളൂ എന്ന് പറ. ആ ആ ആദ്യം മോന്റെ പുതിയ ഉടുപ്പാണെന്ന് പറ. പുതിയ ഉടുപ്പെന്ന് പറ. ആ ഇരിക്കണ്ടേ ചോറ് കഴിക്കാൻ?
ഞാൻ ഒന്ന് ഉറങ്ങിപ്പോയി, കണ്ണു കാണാൻ വയ്യ, ഉറങ്ങി ഉറങ്ങി.
മൻമോഹൻ സിംഗ് വന്നിരുന്നാ?
കണ്ണ് കാണാൻ വയ്യെന്ന് ഉറങ്ങി ഉറങ്ങി.
അപ്പൊ ഞങ്ങൾ ഇനി കേക്ക് മുറിക്കാൻ പോവുകയാണ്. അമ്മമാരെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് അവർ വീണ്ടും എത്തിയിട്ടുണ്ട്. എല്ലാവരും എത്തി കേട്ടോ. കുറച്ച് പേര് മുകളിലാണ്, ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിനി കേക്ക് മുറിക്കാൻ പോവുകയാണ്. കേക്ക് മുറിക്കണ്ടേ?
ഓ വേണം, ഞാനാണ് മുമ്പേ പറയണത്.
കേക്ക് വേണ്ടേ? ആ വേണം. എല്ലാരും ഇങ്ങ് വരുമോ?
അതിനല്ലേ മുമ്പ് വന്നിരിക്കുന്നത്.
ഇവിടെ നമുക്ക് വട്ടത്തിലിരിക്കാം. പാട്ടൊക്കെ പാടണ്ടേ? ആ എവനെ എടുത്തോ. അമ്മമ്മ എവിടെ പോണേ?
അവിടെ നില്ല്, അവിടെ നില്ല്, അവിടെ നില്ല്, അങ്ങോട്ട് നോക്കിക്കോ.
ആ അവനെ എടുത്തോ.
പാടിക്കോ,
ഓണാക്കിയാ?
ഓ
ആ ഓണാക്കി.
പാടിക്കോ.
Happy birthday to you.
Birthday
Happy birthday to you.
happy birthday,
Happy birthday,
happy
Birthday,
Adidev.
Happy birthday,
happy
Adidev.
happy birthday to you.
happy birthday.
Happy birthday to you. ആദ്യം ഒരു കേക്ക് കിട്ടി.
അതിന്റെ അവിടെ വന്നിട്ട് അല്ലെങ്കിൽ ഫോട്ടോയിലേക്ക്
ആ.
എത്രയാണ്?
മുഖത്തൊക്കെ തേക്കല്ലേ?
പക്ഷെ അവിടെ എവിടെ ചെന്നേ?
ചൂടപ്പോ
അവിടെ സ്റ്റൂളുണ്ട്. നിങ്ങളോട് എല്ലാ പെണ്ണിൻ്റെ കൂടെ പുറത്തത്ര.
ഫാനിട്ട്
നിങ്ങളവിടെ ഇരുന്നോളി, നിങ്ങളൂടെ അല്ല,
അതങ്ങ് കെടുത്തി തരൂ, കെടുത്തി തരൂ.
എടാ ഊതറാ, ഊത് മക്കളെ, ഊത്.
നിങ്ങളവിടെ ഇരിക്കും,
ആ ഊതിക്കോ.
ഊതിക്കോ.
നിങ്ങളെങ്ങും പോകണ്ട.
പാത്രത്തിൽ.
എന്തിനാ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ?
ഇല്ല ഇല്ല, കാണുമ്പോ
നില്ല്, നില്ല്, തരാം.
ഇതാ
ആ കേക്ക്.
കൊച്ചു പെണ്ണ് പറ, പെണ്ണ് താ.
ആ അമ്മാമ്മ കേക്ക്.
ഓ, ഒരു കസേരയ്ക്ക് അടി വെക്കണത്.
അമ്മാമ്മയ്ക്ക് കേക്ക് കിട്ടിയാ? കിട്ടി കിട്ടി. അമ്മാമ്മയ്ക്ക് കിട്ടിയാ? കേക്ക് ഇഷ്ടപ്പെട്ടാ? കേക്ക് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ല. കേക്ക് കഴിക്കുമോ? ഓക്കെ.
കിട്ടിയാ? നിങ്ങൾക്ക് വേണോ?
അമ്മാമ്മയ്ക്ക് മുട്ടായി മുട്ടായി ഇഷ്ടമല്ലേ?
എല്ലാ മധുരവും കൂടെ ആകുമ്പോൾ അടിപൊളി.
കേക്ക് കഴിക്കണ്ടേ?
ഏ?
കേക്ക് കഴിക്കണ്ടേ?
ആ.
ആ കേക്ക്
കാണാം.
കേക്ക് കേക്ക് കേക്ക്.
ചോച്ചോ.
ഇതാണ് നമ്മളെ Birthday കൊച്ച്. ഇത് കണ്ടാ? കണ്ടാ ഈ കുഞ്ഞുമാവയെ കണ്ടാ? ആദിദേവ് എവന്റെ Birthday ആയിരുന്നു.
ആ. ഇന്ന് മോനെ, മോൻ വരുവാ മോതിരിയോടാ.
ഓ ആ ഇനി കേക്ക് വേണോ?
മതി മക്കളെ.
അപ്പോഴിനി എൻ്റെ അമ്മയ്ക്കും കൂടെ കുറച്ച് ചോറ് കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പോഴേ അമ്മ ഇന്ന് വന്നില്ലല്ലോ. അപ്പോഴമ്മയ്ക്കുള്ള ചോറും കൂടെ ഞാൻ പാത്രത്തിലെടുക്കുകയാണ് കേട്ടോ. അപ്പോഴമ്മയ്ക്ക് കുറച്ച് ചോറ് മതി. അവിടെ ഒരു ചെറിയൊരു പാത്രം. അപ്പോൾ ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോഴത് രാത്രി അവർ കഴിച്ചോളും. അവിടെയുള്ള അമ്മമാർ രാത്രി കഴിച്ചോളും. അപ്പോൾ എൻ്റെ അമ്മയ്ക്കുള്ള ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കറികളും കൂടെ എടുക്കട്ടെ.
ഇന്നത്തെ Birthday പാർട്ടി നല്ലൊരു അനുഭവമായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെയും ഇങ്ങനെ ഒരു Birthday പാർട്ടി ഇവിടെ നടത്തിയിട്ടില്ല. എന്തായാലും വലിയ സന്തോഷമുണ്ട്. 2018 മുതൽ ഇന്ന് വരെ ഏകദേശം 5.5-6 വർഷത്തോളം ആവുന്നു. എന്തായാലും വലിയ സന്തോഷമുണ്ട്. പുതിയ വസ്തുവൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടെ നമുക്ക് സ്വന്തമായിട്ട് ബിൽഡിങ്ങും മറ്റുമൊക്കെ വെക്കേണ്ടതുണ്ട്. ഈ വാടക കെട്ടിടത്തിലാണ് എല്ലാ വർഷവും കൊണ്ട് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് സന്മനസ്സുള്ള ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ സന്നദ്ധരായിട്ടുള്ളവരുണ്ടെങ്കിൽ ഞങ്ങൾ സഹായിക്കാനും കൂടെ അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ ഈ സ്ഥാപനം ഇരിക്കുന്നത് കുറ്റിമൂടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീട് പുന്നമ്പാറയാണ്. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇവിടെ വരെ വരാൻ 5 കിലോമീറ്ററേ ഉള്ളൂ. ഈ സ്ഥാപനം കുറ്റിമൂട് കുറച്ചുകൂടെ മേലോട്ടല്ലേ, മേലെ കുറ്റിമൂട്,
മേലെ കുറ്റിമൂട്.
മേലെ കുറ്റിമൂട്.
മേലെ കുറ്റിമൂട് എന്ന് പറഞ്ഞാണ് ഈ സ്ഥാപനം ഇരിക്കുന്നത്. സഹായിക്കാൻ നിങ്ങൾ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സഹായിക്കണം. ഒത്തിരി അമ്മമാരുള്ള പാവമല്ലേ, നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മളൊന്ന് സഹായിക്കണം. ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നില്ല, ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ടേ വൈൻഡപ്പ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്.
ആ ഫുഡ് കൊള്ളായിരുന്നു അവള് പറയുന്നത്. ഇഷ്ടപ്പെട്ട സദ്യയൊക്കെ? പോട്ടാ ഏട്ടാ. അപ്പൊ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട്. അമ്മയ്ക്കുള്ള ഭക്ഷണമൊക്കെ എടുത്തോണ്ട് വന്ന്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പോൾ അമ്മയ്ക്കുള്ളതൊക്കെ എല്ലാം വിളമ്പിയൊക്കെ കൊടുത്തു. ഭക്ഷണമൊക്കെ പായസം എല്ലാം കൊണ്ടുവന്നു കേട്ടോ. എല്ലാത്തിൽ നിന്നും ഇത്തിരിച്ച ഇത്തിരിച്ച കറി ഞാൻ എടുത്തോണ്ട് വന്നു അമ്മയ്ക്ക് വേണ്ടി മാത്രം. അപ്പൊ ഇന്നത്തെ ഈ Birthday അടിപൊളിയായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ നിമിഷങ്ങളായിരുന്നു. ഇതുവരെ ഇതേപോലെയൊക്കെ നമ്മൾ ആഘോഷിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ പുറത്ത് പോയി ഒന്നും ആഘോഷിച്ചിട്ടില്ല. നല്ലതായിരുന്നു. അമ്മമാരുടെ കൂടെ ഒന്ന് അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പോഴവന് ഇപ്പം അവന് മനസ്സിലാവില്ല, കാരണം അവൻ കുഞ്ഞായതുകൊണ്ട് അവനിപ്പം ഒന്നും മനസ്സിലാവില്ല. അവൻ വലുതാകുമ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവൻ ഒരുപാട് സന്തോഷിക്കും. അത്രയ്ക്ക് നല്ലൊരു ഗിഫ്റ്റാണ് ഞങ്ങൾ രണ്ടുപേരും അവനിന്ന് കൊടുത്തത്. അവൻ ഹാപ്പിയായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവൻ രണ്ടുപേരും സിദ്ധാർത്ഥും ആദ്യമൊക്കെ അവിടെ ഭയങ്കര കളിയും ചിരിയും എല്ലാമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴൊക്കെ എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് ഈ വീഡിയോ കാണണം, ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ മാത്രം ഒരു ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരുന്നുണ്ട്. ബൈ.